ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ പെട്ടി വിഷയം വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട്ട് ഒരു പെട്ടി കൊണ്ടുവന്നും അതിൽ കള്ളപ്പണം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചർച്ച. എന്നാൽ കേരളത്തിൽ ഇതിനു മുമ്പും ഇങ്ങനെ ഒരു പെട്ടി വിഷയം വലിയ ചർച്ചയായിട്ടുള്ള വാർത്ത വാർത്തയായിട്ടുണ്ട്. അതങ്ങനെയാണ്. അത് കരുണാകരൻ്റെ കാലത്താണ്, കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂൺ മൂന്നാം തീയതി പുലർച്ചെ ഒരു നാല് മണി നാലര മണിയായി കാണും. തിരുവനന്തപുരത്തിന് അടുത്ത് പള്ളിപ്പുറം എന്നുള്ള സ്ഥലമുണ്ട്, കണിയാപുരത്തിനടുത്തുള്ള പള്ളിപ്പുറം എന്നുള്ള സ്ഥലത്തുണ്ട്. അവിടെ വച്ചിട്ട് കരുണാകരൻ വരുന്ന, മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരൻ വന്ന കാറ് അപകടത്തിൽപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ അന്നത്തെ കാർ എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡേർഡ് ടു തൗസൻഡ് എന്ന് പറയുന്ന കാറായിരുന്നു. വളരെ കൊള്ളാവുന്ന കാറാണ്. അതിനുശേഷം അദ്ദേഹം ആ കാറ് പിന്നെ പിന്നെ ഈ അപകടത്തിന് ശേഷം അദ്ദേഹം ആ കാർ ഉപയോഗിച്ചിട്ടില്ല. സ്റ്റാൻഡേർഡ് ടു തൗസൻഡ് എന്നുള്ള കാർ അയാൾ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ അദ്ദേഹം ബെൻസ് കാറിലേക്ക് മാറുകയാണ് ഉണ്ടായത്. കാരണം വളരെ വേഗത്തിലാണ് അദ്ദേഹത്തിൻ്റെ യാത്രയായിരുന്നത്. അദ്ദേഹത്തിൻ്റെ കാറ് റോഡിലൂടെ ചീറിപ്പാഞ്ഞ് പോകുന്നു എന്നൊക്കെ പറഞ്ഞ് അന്ന് വലിയ ചർച്ചയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇന്നത്തെ പോലെ ആൾക്കാരെ ഉപദ്രവിച്ചിട്ടില്ല. കാരണം പോകുന്നെങ്കിൽ രണ്ടോ മൂന്നോ കാറ്, അതിനപ്പുറമൊന്നും പോയിട്ടില്ല. ഇന്ന് നാല് നാൽപ്പത് നാൽപ്പത്തിരണ്ട് കാറും ആംബുലൻസും ഒക്കെ ആയിട്ട് റോഡുകൾ അടച്ച് കയറിട്ട് കെട്ടി അടച്ചിട്ടൊക്കെയാണല്ലോ ഇപ്പോൾ നമ്മുടെ ഭരണാധികാരി നാട് വാഴി നാട്ടിലൂടെ സഞ്ചരിക്കുന്നത്. എന്നാൽ കരുണാകരൻ്റെ കാലത്ത് അന്ന് കരുണാകരൻ വേഗത്തിൽ പോകുന്നു, റോഡിൽ വലിയ പ്രശ്നമാണെന്നൊക്കെ ചർച്ച ഉണ്ടായിരുന്നെങ്കിൽ പോലും ജനത്തിന് അത്ര വലിയ പ്രയാസം ഉണ്ടാക്കിയിട്ടില്ല. ആ കടന്നു പോകുമ്പോൾ കുറച്ച് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അത് ഏത് വി ഐ പി പോകുമ്പോഴും പ്രശ്നം ഉണ്ടാകുന്നുണ്ട്, നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അതേ കരുണാകരൻ്റെ കാലത്തും ഉണ്ടായിട്ടുള്ളൂ. എന്തായാലും ഇപ്പോൾ ഈ ഈ ഈ പെട്ടി വിഷയം വന്നപ്പോഴാണ് ആ ഒരു വിഷയം നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. കരുണാകരൻ ഈ പള്ളിപ്പുറത്ത് ഇങ്ങനെ അപകടം നടന്നു. പെട്ടെന്ന് അദ്ദേഹത്തിനെ അദ്ദേഹത്തിന് പരിക്ക് പറ്റി, കാറ് അപകടത്തിൽപ്പെട്ട് പരിക്ക് പറ്റി. അദ്ദേഹത്തിന് ഉടനെ തന്നെ മറ്റൊരു കാറിൽ കയറ്റി, പോലീസ് അവരുടെ വാഹനത്തിൽ കയറ്റി ആശുപത്രിയിലെത്തിച്ചു. പക്ഷേ ഈ അപകട സ്ഥലത്ത് കാർ അവിടെ പിന്നെ അപകടത്തിൽപ്പെട്ട് കിടന്നു. പക്ഷേ മിനിറ്റുകൾക്കകം ആ കാറിനെ അവിടെ നിന്ന് മാറ്റി, അടുത്ത ഏത് പോലീസ് സ്റ്റേഷനിലോ മറ്റെവിടെയോ കാറിനെ അങ്ങ് മാറ്റി. അത് പിറ്റേന്ന് വാർത്തയായപ്പോൾ മിനിറ്റുകൾക്കകം തന്നെ കാറിനെ അവിടെ നിന്ന് മാറ്റി എന്നുള്ള വാർത്തയും പുറത്തു വന്നു. അങ്ങനെ പുറത്തു വന്നപ്പോൾ അത് പിന്നെ എന്തിനാണ് അങ്ങനെ കാറ് അപകട സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് മാറ്റിയതെന്നുള്ള ചർച്ചയായി. എന്നിട്ട് അതിനകത്ത് പെട്ടി ഉണ്ടായിരുന്നുവെന്നും മൂന്ന് പെട്ടികൾ കരുണാകരൻ്റെ ആ കാറിനകത്തുണ്ടായിരുന്നുവെന്നും മൂന്ന് പെട്ടിയിലും നിറയെ പണമായിരുന്നുവെന്നും പ്രചരണം വന്നു തുടങ്ങി. വാർത്തകളിൽ ആ വാർ ആ വാർത്തകളിൽ അതൊക്കെ പ്രചരണമായി വന്നു. ഇന്ന് പാലക്കാട്ടെ പെട്ടിയിൽ പണമുണ്ടായിരുന്നു എന്ന് പറയുന്നത്, കോൺഗ്രസിൻ്റെ പെട്ടിയിൽ പണമുണ്ടായിരുന്നു എന്ന് പറയുന്നത് സി പി എംകാരാണ്. അന്ന് കോൺഗ്രസ്സുകാരുടെ പെട്ടി, കോൺഗ്രസ്സുകാരനായ മുഖ്യമന്ത്രി കരുണാകരൻ്റെ കാറിൽ ഉണ്ടായിരുന്ന പെട്ടിയിൽ പണമുണ്ടായിരുന്നു എന്ന് പറഞ്ഞത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. ആന്റണി വിഭാഗത്തിൽപ്പെട്ട, കരുണാകര വിരുദ്ധ വിഭാഗത്തിൽപ്പെട്ട കോൺഗ്രസ്സുകാർ തന്നെയാണ് അന്ന് ഈ മൂന്ന് പെട്ടി ഉണ്ടായിരുന്നെന്നും മൂന്ന് പെട്ടിയിൽ പണമായിരുന്നു എന്നും പ്രചരിപ്പിച്ചതും വാർത്തകളിൽ നിറഞ്ഞതും അങ്ങനെയാണ്. അന്ന് പ്രതിപക്ഷങ്ങൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അന്ന് പ്രതിപക്ഷ സെക്രട്ടറി, പാർട്ടിയുടെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ വി എസ് അച്യുതാനന്ദൻ അങ്ങനെ പെട്ടി ഉണ്ടായിരുന്നതിനെക്കുറിച്ച് ഒന്നും പരാമർശിക്കുക പോലും ചെയ്തിട്ടില്ല. അതിനെക്കുറിച്ച് അന്വേഷണം വേണമെന്ന് കോൺഗ്രസ്സുകാർ പലരും ആവശ്യപ്പെട്ടു. ഈ കരുണാകരൻ്റെ കാറിൽ പെട്ടി ഉണ്ടായിരുന്നു, ആ പെട്ടി എങ്ങോട്ട് പോയി, എന്തായിരുന്നു പെട്ടിക്കകത്തുണ്ടായിരുന്നതിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്ന് കോൺഗ്രസ്സുകാരനെ ആവശ്യപ്പെട്ടപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ ആ അങ്ങനെ ഒരു അന്വേഷണത്തിന് ആവശ്യമില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അത്തരത്തിലാണ് അന്നത്തെ പെട്ടി വിഷയം ഉയർന്നത്. ഞാൻ പറഞ്ഞല്ലോ, അന്ന് അതിനുശേഷം ഈ സ്റ്റാൻഡേർഡ് ടൂ തൗസൻഡ് എന്ന കാർ അദ്ദേഹം ഉപയോഗിച്ചിട്ട് പിന്നെ ബെൻസ് കാറിലേക്ക് അദ്ദേഹം മാറുകയുണ്ടായത്, കെ കരുണാകരൻ മാറുകയുണ്ടായത്. അതാണ് നമ്മുടെ പെട്ടി വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കേരള ചരിത്രത്തിലെ ഒരു ഓർമ്മ ഒന്ന് നമ്മൾ പുതുക്കുകയാണ് ഞാൻ ഉണ്ടായത്. എന്നാൽ ഈ പിന്നെ ഇപ്പോൾ നടക്കുന്ന പെട്ടി വിഷയം വല്ലാതെ അന്ന് കോൺഗ്രസിനകത്തെ പാർട്ടിക്കകത്ത് പ്രശ്നങ്ങളുണ്ടാക്കി അവർ തമ്മിലാണ് അഭിപ്രായ ഭിന്നത ഉണ്ടാക്കിയെങ്കിൽ ഇപ്പോൾ അത് കോൺഗ്രസ്സുകാരാണ് പണം കൊണ്ടുവന്നതെന്ന് സി പി എംകാരെ പറഞ്ഞ് റെയ്ഡിന് നേതൃത്വം കൊടുക്കുകയും ഇപ്പോൾ സി പി എം ഭരിക്കുന്ന കാലഘട്ടത്തിൽ ആ പെട്ടി വിഷയം ഇപ്പോൾ പ്രശ്നമായിരിക്കുന്ന സി പി എമ്മിനാണ്. ആരാണോ പ്രശ്നം ഉന്നയിച്ചത് അവർക്കാണ് ഇപ്പോൾ പ്രശ്നമായിരിക്കുന്നത്. സി പി എമ്മിനകത്ത് വല്ലാതെ അഭിപ്രായ ഭിന്നത ഈ പെട്ടി വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നു. ഈ പെട്ടി വിഷയം ഇനി തുപ്പണോ അതോ മിഴുങ്ങണോ എന്ന അവസ്ഥയിൽ സി പി എം നിൽക്കുകയാണ്. മിഴുങ്ങാനും വയ്യ, തുപ്പാനും വയ്യ. പെട്ടി കൊണ്ട് നടക്കണമോ അതോ പെട്ടിയെ ദൂരെ എറിയണമോ എന്ന വിഷയത്തിൽ അവർ വല്ലാതെ ശങ്കയിലാണ്. ആകെ ശ്വാസം മുട്ടലാണ് ഇപ്പോൾ സി പി എം.